പീഡനത്തിനും അപമാനത്തിനും ഇരയാകേണ്ടി വന്ന ഒരു പാവം കന്യക ഒടുവിൽ ഉഗ്രരൂപിണിയായി ഉയർത്തെഴുന്നേറ്റ ശ്രീ മുച്ചിലോട്ട് ഭഗവതി. ഉത്തര കേരളത്തിൽ കെട്ടിയാടപ്പെടാറുള്ള പ്രധാനപ്പെട്ട തെയ്യങ്ങളിലൊന്നാണ് ശ്രീ മുച്ചിലോട്ട് ഭഗവതി. മഴവില്ലാകൃതിയിലുള്ള തിരുമുടി വച്ച ഈ തെയ്യത്തിൻ്റെ ദേഹം ഭൂമിയായും ഉടയാടകൾ സമുദ്രമായും തിരുമുടിയിൽ കാണുന്ന ചെക്കിമാല മഴ പെയ്യുന്നതിനെയും സൂചിപ്പിക്കുന്നു. സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയുമാണ് ഉടയാടയിൽ അലങ്കരിച്ചു കാണുന്ന ചന്ദ്രക്കലകൾ സൂചിപ്പിക്കുന്നത്. ഒരു കാലത്ത് വേദശാസ്ത്രങ്ങളിൽ പെരിഞ്ചല്ലൂരിലെ ബ്രാഹ്മണരെ വെല്ലാൻ ആരുമില്ലായിരുന്നു. അന്യദേശക്കാരായ ബ്രാഹ്മണർ അക്കാലത്ത് പെരിഞ്ചല്ലൂർ ആസ്ഥാനമാക്കി തർക്കശാസ്ത്രത്തിൽ തങ്ങളുടെ അറിവും കഴിവും തെളിയിക്കുക ഒരു പതിവായിരുന്നു. അതിൽ തർക്കശാസ്ത്രത്തിൽ പേരുകേട്ട മനയാണ് രയരമംഗലം മന. തലമുറകൾ നിലനിർത്താൻ മക്കളില്ലാതെ അന്യം നിന്നു പോകാറായ ഈ മനയിലെ തിരുമേനിക്ക് തൻ്റെ പ്രാർത്ഥനയുടെ ഫലമായി ഒരു പെൺകുഞ്ഞു പിറന്നു. ഇല്ലത്തെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം അവൾ മാണിയാട്ടില്ലത്ത് അന്നത്തെ ആചാരപ്രകാരം ഗുരുകുല വിദ്യാഭ്യാസത്തിനായി ചേർന്നു. 15 വയസ്സായപ്പോഴേക്കും കന്യകയായ ഈ പെൺകിടാവ് സർവ്വവിദ്യകളിലും അറിവ് നേടുകയും പ്രശസ്തി നേടുകയും ചെയ്തു. നാടുവാഴിയുടെയും നാട്ടുകാരുടെയും കണ്ണിലുണ്ണിയായി മാറിയ അവൾ പാവപ്പെട്ടവരോട് കരുണയുള്ളവളായിരുന്നു. എന്നാൽ വെറുമൊരു പെണ്ണായ അവളുടെ പാണ്ഡിത്യത്തെ അംഗീകരിക്കാൻ പെരിഞ്ചല്ലൂരിലെ യാഥാസ്ഥിതിക നമ്പൂതിരിമാർക്കായില്ല. കന്യകയെ നേരിട്ട് തർക്കത്തിൽ പരാജയപ്പെടുത്താൻ കഴിയാതെ വന്ന പെരിഞ്ചല്ലൂർ ബ്രാഹ്മണർക്ക് അവളുടെ പാണ്ഡിത്യത്തെ അംഗീകരിക്കാനും വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഈ സമയത്താണ് തൻ്റെ മുറച്ചെറുക്കനുമായുള്ള കല്യാണം ഉറപ്പിക്കുന്നത്. കല്യാണത്തിന് 3 നാൾ മാത്രം ബാക്കിയുള്ള അവസരത്തിൽ നാടുവാഴി കന്യകയെ കണ്ട് ഒരു സഹായം അഭ്യർത്ഥിക്കുന്നു. അവൾ അതിന് തയ്യാറാവുകയും ചെയ്തു. ഉദയമംഗലം ക്ഷേത്രനടയിൽ വെച്ചാരംഭിച്ച തർക്കത്തിൽ ആദ്യ 2 ദിവസവും കന്യക ബ്രാഹ്മണരെ തോൽപ്പിച്ചു.
അത് അവർക്ക് നീരസവും വൈരാഗ്യബുദ്ധിയും ഉണ്ടാക്കി. അതിനാൽ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം മൂന്നാം ദിവസം തർക്കപ്പന്തലിൽ വെച്ച് അവർ കന്യകയോട് ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. ഏറ്റവും വലിയ വേദന എന്തെന്നും ഏറ്റവും വലിയ സുഖം എന്തെന്നുമുള്ള ചോദ്യത്തിന് മറുപടിയായി ഏറ്റവും വലിയ വേദന പ്രസവവേദന എന്നും ഏറ്റവും വലിയ സുഖം രതിസുഖം എന്നും പറഞ്ഞു. പ്രസവവേദനയെക്കുറിച്ചും രതിസുഖത്തെക്കുറിച്ചും ആധികാരികമായി പറയാൻ കന്യകയ്ക്ക് അവകാശമില്ലെന്നും പണ്ഡിതസഭ ഒന്നടങ്കം ആക്ഷേപിച്ചു. ശേഷം കന്യകയെ ഇല്ലത്തു നിന്നും പുറത്താക്കുകയും ചെയ്തു. അപമാനിതയായ ആ കന്യക വടക്കോട്ട് നടന്ന് കരിവെള്ളൂരിലെത്തി കരിവെള്ളൂരപ്പനെയും ദേരമംഗലത്ത് ഭഗവതിയെയും കണ്ടു വണങ്ങി തൻ്റെ സങ്കടം അറിയിച്ച് മനമുരുകി പ്രാർത്ഥിച്ചു. അങ്ങനെ തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ സ്വയം അഗ്നികുണ്ഡമൊരുക്കി ആത്മത്യാഗം ചെയ്യാൻ തീരുമാനിക്കുന്നു. ദേരമംഗലം ക്ഷേത്രത്തിലേക്ക് എണ്ണയുമായി ആവഴി പോയ മുച്ചിലോട് പടനായരോട് തീയിലേക്ക് എണ്ണ ഒഴിക്കാൻ ആവശ്യപ്പെടുന്നു. അവളുടെ വാക്കുകൾ കേട്ട് അമ്പരന്ന് മുച്ചിലോട് പടനായർ എണ്ണ മുഴുവൻ തീയിലേക്കൊഴിച്ചു. അങ്ങനെ അഗ്നിപ്രവേശത്തോടെ കന്യക തൻ്റെ പരിശുദ്ധി തെളിയിച്ചു. ഒഴിഞ്ഞ പാത്രവുമായി വീട്ടിൽ വന്ന മുച്ചിലോടൻ കണ്ടത് പാത്രം നിറയെ എണ്ണ നിറഞ്ഞതായാണ്. ആത്മാഹുതി ചെയ്ത കന്യക കരിവെള്ളൂരപ്പൻ്റെയും ദേരമംഗലത്ത് ഭഗവതിയുടെയും അനുഗ്രഹത്താൽ ഭഗവതിയായി മാറിയെന്ന് മുച്ചിലോടൻ മനസ്സിലാക്കുന്നു. ശേഷം തൻ്റെ കുലദേവതയായി കണ്ട് ആരാധിക്കുവാൻ തുടങ്ങുകയും ചെയ്തു. മുച്ചിലോട്ട് ഭഗവതി എന്ന തെയ്യക്കോലത്തിലവൾ ഇന്നും വടക്കൻ കേരളത്തിൽ പുനർജനിക്കുന്നു.